ആയില്ല, ഒരു മിനിറ്റ് നിൽക്ക്. ഇത് ഈടെന്താ പുതിയ ഈടെന്ത് പുതിയ കൺസ്ട്രക്ഷൻ? പുതിയ കൺസ്ട്രക്ഷൻ ഞാൻ കിടക്കില്ലേ? ഒരു സംശയമില്ല. സംശയമില്ല.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര ദേവസ്വം ഭൂമി കയ്യേറ്റമൊഴിപ്പിക്കാൻ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ ശ്രമം ആരംഭിച്ചു. ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ചൊവ്വാഴ്ച രാവിലെയോടെ എതിർപ്പുകൾ വകവയ്ക്കാതെ ചില കെട്ടിടങ്ങളുടെ പുറത്തേക്കുള്ള ഇന്റർലോക്കും മറ്റും പൊളിച്ചു നീക്കി തുടങ്ങി. പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി, മഹാദേവ ദേശായി വായനശാല എന്നിവിടങ്ങളിലെ ദേവസ്വം ഭൂമിയിലേക്ക് കയ്യേറ്റം നടത്തി നിർമ്മിച്ച ചില ഭാഗങ്ങളാണ് ഹിറ്റാച്ചിയുടെ സഹായത്തോടെ അധികൃതർ പൊളിച്ചു നീക്കിയത്.
944 ഉണ്ടാക്കിയ വായനശാല ഇത് ആരുടെ ആണെന്നറിയില്ല. പുതിയ തലമുറ ഏറ്റെടുത്തിട്ട് പയ്യന്നൂർ മുനിസിപ്പാലിറ്റി കെട്ടിത്തന്ന ബിൽഡിംഗാണ് ഈ ബിൽഡിങ്. ഈ മതിൽ കെട്ടിയിരിക്കുന്നത് അമ്പലമാണ്. അത് കഴിച്ച് ബാക്കി 3.5 സെന്റ് സ്ഥലമാണ് വായനശാലക്കുള്ളത്. ഈ 3.5 സെന്റ് സ്ഥലത്ത് ഞങ്ങൾക്ക് ചെയ്യാൻ ആരോടും ചോദിക്കണ്ടല്ലോ. അതിലുപരി ഇപ്പൊ കെട്ടിയ ഈ ഇന്റർലോക്ക് ചെയ്തത് ഇതിന് മുമ്പേ ഇവിടെ ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അത് വെള്ളം നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ കുറച്ചുകൂടി ഒന്ന് ഉയർത്തിയതേ ഉള്ളൂ. അതിന്റെ നേരെ മുകളിൽ ആ ഇന്റർലോക്ക് എടുത്ത് വെച്ച് വൃത്തിയാക്കി വെച്ചത് മാത്രമേ ഉള്ളൂ. അത് എന്തർത്ഥത്തിലാണ് അമ്പലത്തിന്റെ ദേവസ്വം ആ ആളുകൾ വന്നിട്ട് JCB ഉപയോഗിച്ച് കിളക്കുന്നതെന്ന് ഒരു തിരുപാടുമില്ല. ഞാൻ ഈ വായനശാലയുടെ സെക്രട്ടറിയാണ്. എൻ്റെ കഴുത്തിലെ കൂടി വണ്ടി കയറിയാലേ ഇത് കിളക്കാൻ പറ്റുള്ളൂ. കിളച്ച് കഴിയുമ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെയുണ്ടെന്ന്. ഒരു സ്വാഭാവികമായിട്ടും ഒരു മറുകക്ഷിയോട് വിവരം തരില്ലേ ഞങ്ങൾ പൊളിക്കാൻ വരുന്നതെന്ന്. അതുപോലും ഇല്ലാതെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടാക്കിയ ഒരു വായനശാല ഇത് 1944. അതുമല്ല, ഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ ദേശായിയുടെ പേരിലാണ് ഈ വായനശാല ഉള്ളത്. ഇന്ത്യയിൽ ഒരു പക്ഷേ ഈ ദേശായിയുടെ പേരിൽ ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ ഈ വായനശാല.
കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാനെത്തിയ ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളെയും എക്സിക്യൂട്ടീവ് ഓഫീസറുമായും ചിലർ വാക്കുതർക്കവും മറ്റുമുണ്ടായെങ്കിലും ശക്തമായ നടപടിയുമായി മുന്നോട്ടു പോകാൻ നിയമോപദേശം നേടിയ ശേഷം പോലീസ് സഹായത്തോടെ കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കാനുള്ള തീരുമാനത്തിലാണെന്ന് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു.
ഗവൺമെൻറ്റിലേക്ക് ഏറ്റെടുത്ത് അതിനുശേഷം ദേവസ്വത്തിലേക്ക് കൈമാറ്റം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ രേഖകളെല്ലാം ദേവസ്വത്തിലുണ്ട്. ആ ഒരു ഭാഗത്തിൽ വരുന്നതാണ് ഈ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ മുൻവശം വരുന്നത്. ഈ മുൻവശം വരുന്നത് അവർ പിന്നെ ഇൻ്റർലോക്ക് ചെയ്യുന്നതിന് മുമ്പ് ദേവസ്വത്തോട് ചോദിച്ചിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇൻ്റർലോക്ക് ചെയ്യുന്നതിനൊന്നും നമുക്ക് എതിർപ്പില്ല. ആ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ പ്രസിഡന്റ് പയ്യന്നൂർ അമ്പലത്തിൻ്റെ ഓഫീസിൽ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തുന്നതിൻ്റെ കൂടെ പറഞ്ഞത്, മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ മുന്നിലിട്ട് ഇൻ്റർലോക്ക് എന്തുകൊണ്ട് നീ പറിക്കുന്നില്ല, നിനക്ക് പാർട്ടിയോടും മറ്റുള്ളവരോടുമുള്ള പേടി കൊണ്ടാണ് ചെയ്യാത്തത് എന്നുള്ള നിലയിലാണ് അന്ന് ഈ മഹാദേവ ദേശായി സ്മാരക വായനശാലയുടെ പ്രസിഡന്റ് KK Kumar എന്നോട് വന്നിട്ട് പറഞ്ഞ കാര്യം.
അതായത് ദേവസ്വത്തിൻ്റെ ഭൂമി കയ്യേറിക്കൊണ്ട് 19 കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ മറ്റുള്ള ദേവസ്വം ഭൂമികൾ കയ്യേറാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് പല ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ദേവസ്വം ഈ പറയുന്ന ഫൈൻ ആർട്സ് സൊസൈറ്റിക്കും മഹാദേവ ദേശായി സ്മാരക വായനശാലക്കും നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. നോട്ടീസിന് മറുപടിയായിട്ട് ഫൈൻ ആർട്സ് സൊസൈറ്റി തന്ന ഇതിൽ പറഞ്ഞിട്ടുള്ളത് ദേവസ്വമായിട്ട് നമ്മുടെ ഭൂമി പിന്നെ അതിര് പങ്കിടുന്നില്ല എന്നുള്ളതാണ് അവർ തന്നിട്ടുള്ളത്. ആ പങ്കിടുന്നില്ല എന്ന് പറയുന്നത് ആവുമ്പോൾ ദേവസ്വത്തിൻ്റെ 63/1 സർവേ നമ്പറിൽ പെടുന്ന ഈ സ്ഥലങ്ങൾ ആയിരിക്കില്ല ഫൈൻ ആർട്സ് സൊസൈറ്റിയുടേത്. അതുപോലെ തന്നെ മഹാദേവ ദേശായി സ്മാരക വായനശാലയ്ക്ക് എൻക്രോച്ച്മെൻറ്റ് 3.5 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ മുന്നിലുള്ള സ്ഥലം പയ്യന്നൂർ വില്ലേജ് ഓഫീസർ ഒഴിപ്പിച്ച് തന്നതാണ്. അതിൻ്റെ രേഖകൾ ദേവസ്വത്തിലുള്ളതാണ്. അത് പ്രകാരമുള്ള നടപടികളാണ് ഇവിടെ നടന്നു വരുന്നത്. ഫൈൻ ആർട്സ് സൊസൈറ്റി അവിടെ പിന്നെ ഗ്രന്ഥശാല തുടങ്ങുന്നതിൻ്റെ മുന്നിൽ ഷീറ്റിട്ടിട്ടുണ്ട്. അത് ഒഴിവാക്കാനും പറഞ്ഞിട്ടുണ്ട്. അത് ഇതുവരെ അവർ മാറ്റിയിട്ടില്ല.